ഐപിഎല്ലിൽ ആദ്യ ജയം ലക്ഷ്യമിട്ട് മുംബൈ ഇന്ത്യൻസ് ഇന്നിറങ്ങും. രാത്രി 7:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് എതിരാളികൾ.
ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനും സൺറൈസേഴ്സ് ഹൈദരാബാദിനും ജയം നഷ്ടമായത് കയ്യെത്തും ദൂരെ. മുംബൈ അവസാന 5 ഓവറിൽ കലമുടച്ചപ്പോൾ ഗുജറാത്തിനോട് നേരിട്ടത് 6 റൺസിന്റെ തോൽവി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഹെൻറിച്ച് ക്ലാസൻ ക്ലാസ് ഇന്നിംഗ്സുമായി പൊരുതിയെങ്കിലും ഹൈദരാബാദ് 4 റൺസ് അകലെ വീണു. ഹൈദരാബാദ് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലിറങ്ങുമ്പോൾ ഇരു ടീമിന്റെയും മനസ്സിൽ ഒറ്റ കാര്യം, ആദ്യ ജയം. മുൻ നായകൻ രോഹിത് ശർമ്മയുടെയും ഡെവാൾഡ് ബ്രവിസിന്റെയും മിന്നും ബാറ്റിംഗും ജസ്പ്രീത് ബുംറ, ജെറാൾഡ് കോട്സെ ജോഡിയുടെ തീപ്പൊരി ബൌളിംഗും മുംബൈക്ക് പ്രതീക്ഷയാണ്. ഇഷാൻ കിഷനും സ്പിൻ ബോളർമാരും കൂടി ക്ലിക്കായാൽ മുംബൈ വീണ്ടും മൈറ്റി മുംബൈയാകും. ബൌളിംഗ് മാറ്റങ്ങളിൽ വന്ന പിഴവുകൾക്കും ബാറ്റിംഗ് ഓർഡറിൽ സ്വയം വൈകിയിറങ്ങാനുള്ള തീരുമാനം പാളിയതിനും കേട്ട പഴി മുംബൈ നായകൻ ഹർദിക് പാണ്ഡ്യയ്ക്ക് മാറ്റിയെടുത്തേ തീരൂ. വിശ്വസ്തരായ ഭുവനേശ്വർ കുമാറും പാറ്റ് കമിൻസുമെല്ലാം തല്ലുവാങ്ങിക്കൂട്ടിയതും ബാറ്റിംഗിൽ ക്ലാസനെ പിന്തുണയ്ക്കാൻ ആളില്ലാതെ പോയതുമാണ് ഹൈദരാബാദിന് തിരിച്ചടിയായത്. എയ്ഡൻ മാർക്രത്തിനു പകരം ഓസ്ട്രേലിയയുടെ ലോകകപ്പ് ഹീറോ ട്രാവിസ് ഹെഡ് ടീമിലെത്തുമോ എന്നാണ് അറിയാനുള്ളത്. നേർക്കുനേർ പോരാട്ടങ്ങളിൽ മുംബൈക്കാണ് മുൻതൂക്കം. 21-ൽ 12 കളികളിൽ മുംബൈ ജേതാക്കളായപ്പോൾ ഹൈദരാബാദിന് ജയിക്കാനായത് 9 എണ്ണത്തിൽ. Sports desk 24.